2009 എനിക്ക് തലപ്പാവ് സിനിമയുടെ അവാർഡ് കിട്ടുന്ന സമയത്ത് ഓർക്കൂട്ടിൽ നിന്നും അതിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് ആദ്യമായിട്ട് എനിക്കൊരു ഫേസ്ബുക്ക് റിക്വസ്റ്റ് തരുവാണ്, ഇങ്ങനൊരു മാധ്യമം വരുന്നു എന്നുള്ളത്. 2009 മുതൽ അത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. 2010 ഞാനൊരു നോവൽ എഴുതി, അതിൻ്റെ പേരായിരുന്നു ഫേസ്ബുക്ക്. നമുക്കറിയാമായിരുന്നു ഫേസ്ബുക്ക് എങ്ങനെയാണ് സമൂഹ മാധ്യമ രംഗത്ത് സമൂഹത്തിനിടയിൽ വളരെ സജീവമായിട്ട് ആൾക്കാരുടെ അടുത്ത് എത്തുന്നതെന്നും അതിനകത്തുനിന്നുണ്ടാകുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയാമായിരുന്നു. ഇത് ഉപയോഗിക്കപ്പെടുന്നത് അക്ഷരാർത്ഥത്തിൽ ഗുണകരവും അതേസമയം തന്നെ ഭീകരമായ ദോഷവും ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മലയാളികൾ എങ്ങനെയാണ് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഭയങ്കര കൗതുകത്തോടെ ഞാൻ നോക്കി കണ്ടിട്ടുള്ളതാണ്. സാധാരണ രീതിയിൽ ഇല്ലാത്തത് പറയാനും ഉള്ളതിനെ അത്രമേൽ അവഗണിക്കാനും പറ്റുന്ന ഒരു കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ഫേസ്ബുക്ക് സത്യത്തിൽ മനുഷ്യൻ്റെ ഗുണകരമായതാണ്, എന്നാൽ അതിന് ഉപയോഗിക്കുന്ന വഴികൾ ദോഷമായി കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കണ്ടത്. നോവല് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വായിക്കണം. കാരണം 2010 ഞാൻ ആ നോവൽ എഴുതുമ്പോൾ ഫേസ്ബുക്ക് ഇത്രയും ഡെവലപ്ഡ് അല്ലായിരുന്നു. അതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോയതുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ ആ നോവൽ വായിച്ചിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വളരെ ദൂരക്കാഴ്ചയോടുകൂടി ഒരു വിഷനോടുകൂടി ദർശനത്തോടുകൂടി കണ്ടതായിരുന്നു എന്നുള്ളത്. അതിലുള്ള സന്തോഷമുണ്ട്. ഫേസ്ബുക്ക് നമ്മളോടൊപ്പമുണ്ട്, ഊണിലും ഉറക്കത്തിലും, ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ നിഴലായും.